ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ട് സുഖിയൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിവിടെ ഒരു തേങ്ങ ചിരുവിയെടുത്തിട്ടുണ്ട്. എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് സുഖിയൻ ഉണ്ടാക്കാൻ പറ്റുന്നില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതി ഒന്ന് പറഞ്ഞു തരുമോ എന്ന്. അപ്പം അതിന് വേണ്ടി ഞാൻ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു അഞ്ച് ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കണം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടാണ് ഞാൻ പൊടിച്ചത്. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചെറുപയർ നാല് മണിക്കൂർ കുതിരാൻ വെക്കുക. ഇനി മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. സ്റ്റീമെല്ലാം മാറിക്കഴിഞ്ഞതിന് ശേഷം ഇതിലെന്തെങ്കിലും വെള്ളം ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ ഊറ്റതിന് ശേഷം തേങ്ങ മിക്സിയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഒറ്റ വിസിൽ, അതിൽ കൂടുതലായാൽ വെന്ത് കുഴഞ്ഞു പോകും. ആ കാര്യം ശ്രദ്ധിക്കണം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കണം. അപ്പോൾ വേവിക്കുന്ന സമയത്ത് വെള്ളം ഞാൻ പറഞ്ഞ അളവ് മാത്രം ഉപയോഗിക്കുക. ഒരു വിസിൽ വന്നാൽ പെട്ടെന്ന് തന്നെ ഓഫാക്കണം. എന്നിട്ട് സ്റ്റീമെല്ലാം മാറുന്ന സമയം വരെ വെയിറ്റ് ചെയ്യണം. ഇനി ഇതിലെന്തെങ്കിലും വെള്ളം ബാക്കിയുണ്ടെങ്കിൽ അതും മാറ്റിയതിന് ശേഷം ചെറുപയർ ഉപയോഗിക്കുക. ഇനി നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇതിൽ വേറെ ഒന്നും നമുക്ക് ചിന്തിക്കാനില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. നമുക്ക് ഏത് വലിപ്പത്തിലാണ് വേണ്ടത് ആ വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കണം. പിന്നെ ഇതിനാവശ്യമുള്ള മൈദ ബാറ്റർ റെഡിയാക്കണം. അതിനു വേണ്ടി ഒരു കപ്പ് മൈദ, അര കപ്പ് പച്ചരിപ്പൊടി, അര കപ്പ് കടലമാവ്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ്, ഒരു മുട്ട, ഇത്രയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അല്പം ഒന്ന് കട്ടിക്കന്നെ ഒന്ന് കലക്കിയെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചാൽ നന്നായിട്ട് പൊങ്ങി കിട്ടും. ഇതായിപ്പോൾ ഓരോ ഉരുളയും ബാറ്ററിൽ മുക്കി ചൂടായി കിടക്കുന്ന ഓയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഓയിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. അതല്ല നമ്മൾ പകുതിയാണ് ഓയിൽ ഒഴിച്ചതെങ്കിൽ മുകൾ ഭാഗം വിണ്ട് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഓയിൽ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ മീഡിയം തീയിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചുമിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും, കൂടുതൽ ടൈമൊന്നും വേണ്ട. ഇതാ ഒരു ഭാഗം നന്നായിട്ട് ഗോൾഡ് കളറാകുമ്പോൾ ഞാൻ മറ്റേ ഭാഗം കൂടി തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്, നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കളറായി കഴിഞ്ഞാൽ ഓയിൽ നിന്ന് മാറ്റണം. ഇതിലേക്ക് മുട്ട ചേർക്കാണ്ടും നമുക്കുണ്ടാക്കാം. ഞാനിതിലേക്ക് മുട്ട ചേർത്തിട്ടുണ്ട്. ഇനി മുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇപ്പോൾ വളരെ ടേസ്റ്റിയാണ്, പെർഫെക്റ്റാണ്. നമുക്ക് വൈകുന്നേരം ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ ഈ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും.
അടിപൊളി ടേസ്റ്റിയാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ പറ്റും. ഉണ്ടാക്കിയാൽ നൂറ് ശതമാനം സക്സസ് ആവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ചെറുപയർ കറി ഉണ്ടാക്കുമല്ലോ, ആ സമയത്ത് കുറച്ച് ചെറുപയർ ഇങ്ങനെ കോരി വച്ചാൽ വൈകുന്നേരം ചായക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും. വീട്ടിലെല്ലാവരുടെ കയ്യിലും തേങ്ങയും പഞ്ചസാരയും ഉണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് കുറേ ജോലിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കണം. അതിനുശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് അറിയിക്കണം. അപ്പം ഞാനെല്ലാം ഓയിലിൽ നിന്നും കോരി എടുത്ത് വച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസിയാണ്. ഞാൻ വെറുതെ ഒന്നും പറയുന്നതല്ല, തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കി എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. നന്നായിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ പറയണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതേ ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണാം. Bye bye.